ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതീ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ആഞ്ജനേയായ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പോ. ഓം ശ്രീ ലളിതാംബികായൈ നമ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ വാമനാവതാരം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. വാനസ്ഥാനൈകാഗ്രഹിയാകിയ നിനക്കു ഞാൻ മേദിനിസ്ഥാനേ വേണ്ടും നേടത്തു ചൊല്ലിക്കൊണ്ടാൽ കേവലമൊരു രാജ്യത്തോടെ നൽകുവനല്ലോ. പാവനാത്മനാ ഭവാൻ തദ്വിഷയത്തെയെല്ലാം സ്വാധീനമാക്കിക്കൊണ്ടു വാഴുക തപസ്സും ചെയ്താദികളുണ്ടാകേണ്ട ഞാനുടയതു നിത്യം.
ദാനവനേവം പറഞ്ഞിടിനൂരളവെങ്കൽ സാനന്ദം മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തു നാഥൻ. ത്രൈലോക്യാധിപനായ നിന്നുടെ സൗജന്യവാക്കാലംബിച്ചേവം തന്നെ വേണമെന്നതു നൂനം. ഞാനതിനതിബാലൻ ബുദ്ധിശക്തിയുമില്ല ദീനനെത്രയും തപശീലനത്യാനന്ദാത്മാ. മാനികളകിലാർത്ഥകാമികൾ മഹീന്ദ്രന്മാർ മാനവേന്ദ്രന്മാരവരോടിട തുടർന്നല്ലോ. രാജ്യങ്ങൾ വന്നു ന്യായമതു രക്ഷിപ്പാനുള്ള യോഗ്യനല്ലതുകൊണ്ടു രാജ്യമാഗ്രഹമില്ല. ദേശങ്ങൾ പുരങ്ങളും ആലയങ്ങളും വേണ്ട കോശധാന്യാർത്ഥങ്ങളുമാശയില്ലെനിക്കെടോ. കാനനേ തപം ചെയ്തു വാഴ്വാനായി ചെല്ലുന്നിടം പാനീയം തരിഗുരു മൂവടി പ്രദേശമേ. നീ എനിക്കതുകൊണ്ടു മതിയെന്നുറപ്പിച്ചു മായാവാമനൻ വചോരീതികൾ കേൾക്കായപ്പോൾ ദാനവപ്രവരനം ചൊല്ലിനാനതേ ഭവൻ മാനസേ കൊതിയുള്ളൂ കേവലമെന്നാകിലോ. ഞാനതു തരാം അതുപോരാ എന്നത്രേ മമ മാനസഗതിയതു മതിയെന്നിരിക്കിലോ. നീർത്തരാം ഭൃംഗാരകമിങ്ങെടുക്കുന്നു ചൊല്ലുമ്പോതു. ഭാർഗവൻ വേറെ വിളിച്ചു ചൊല്ലിടിനാൻ നീ ഇതെന്തിനു തുടങ്ങിയിടുന്നു ശുദ്ധാത്മനാ? മായാവൈഭവം പരമാർത്ഥമെന്നോർത്തിടൊല. മായാമനുഷ്യനിവൻ വാമനൻ വടുവല്ല. മായാവേഷത്തെ പരിഗ്രഹിച്ചുള്ളവനത്രേ. കായാവിൻ മലർനിരയോടെതിർപേശും മൃദുകായ സൗഭഗത്വവും ആജാനുബാഹുക്കളും സാരസദലായതലോചനാപാംഗങ്ങളും സ്മേരസുന്ദര ലളിതാനനവിലാസവും ശ്രീവാശോഭയും മലർമാനിനി വിലാസവും ഈ വണ്ണം കാൺമാനുണ്ടോ കേവലം മറ്റാർക്കാനോ? മാധവനിവൻ വടുരൂപിയായി വന്നാനെന്നു ബോധമുറ്റുണർന്നറിഞ്ഞിടണം ഭവാനിപ്പോൾ. ഞാനിതിനൊരു രഹസ്യോക്തിയും നടേ തന്നെ ദാനവപ്രഭോ. കേട്ടിട്ടുണ്ടതും കേൾക്കേണം നീ താനകോ ദേവേന്ദ്രനെ വെന്നിക ജഗത്രയം. സാനന്ദം നിനക്കടക്കീടിന കാലത്തിങ്കൽ കശ്യപഗൃഹത്തിങ്കൽ അതിഥി തനയനായി കാശ്യപേവരൻ വടുവാമന വേഷത്താലേ ജാതന ജഗത്രയം നിന്നോടു വാങ്ങി പുരോഹോദനു കൊടുപ്പാനുണ്ടാരംഭിച്ചിരിക്കുന്നു. കേവലമേവം ജനശ്രുതികളതുമിതും ദേവാരേ പുനരുന്നായി ചേർന്നു വന്നിരിക്കുന്നു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ വാമനാവതാരം പാരായണം തുടരും. നമസ്തേ.